C P M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രന് വിമർശനം. മേയർക്ക് ധിക്കാരവും ധാർഷ്ട്യവുമെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും വിമർശനമുണ്ട്. ചർച്ചയിലെ വിമർശനങ്ങൾക്ക് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും മറുപടി പറയും. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, എപ്പോഴായിരിക്കും ജില്ലാ സെക്രട്ടറിയുടെയും ഒപ്പം സംസ്ഥാന സെക്രട്ടറിയുടെയും മറുപടി? എന്തൊക്കെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടെന്ന്?
പ്രവിത, നാല് മണിക്ക് ശേഷമാണ് C P I M ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ ഉയർന്ന ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ജില്ലാ സെക്രട്ടറി വി ജോയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറുപടി പറയാൻ പോകുന്നത്. ഇന്ന് ചർച്ചയും മറുപടിയും പൂർത്തിയാക്കുകയാണ് ആ അജണ്ടയുടെ നേരത്തെ അജണ്ടയിലുള്ളത്. നാളെയാണ് പുതിയ ജില്ലാ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ്. ഇന്ന് ഉച്ചയ്ക്ക് അവസാനിച്ച പൊതുചർച്ചയിൽ തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു. എല്ലാ ഏരിയകളിൽ നിന്നും സംസാരിച്ചവർ നഗരസഭാ ഭരണത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. മേയർക്ക് തികഞ്ഞ ധിക്കാരവും ധാർഷ്ട്യവുമാണെന്നാണ് പ്രതിനിധികൾ കുറ്റപ്പെടുത്തിയത്. രാജ്യാന്തര ദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങൾ നേടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അവാർഡാണ് വേണ്ടത്. ആ അവാർഡ് നേടുന്നതിൽ മേയർ ആര്യ രാജേന്ദ്രൻ തികഞ്ഞ പരാജയമാണ്. ഈ നിലയ്ക്ക് പോയാൽ നഗരസഭാ ഭരണം ബി ജെ പി കൊണ്ടുപോകുന്ന സ്ഥിതിയിലേക്ക് എത്തുമെന്ന മുന്നറിയിപ്പുണ്ടായി. ഒപ്പം തന്നെ മധു മുല്ലശ്ശേരി മുൻ area secretary B J P പോയതുമായി ബന്ധപ്പെട്ടും വിമർശനമുയർന്നു. മധു മുല്ലശ്ശേരി വെറുതെ കഴക്കൂട്ടം വഴി പോയപ്പോൾ ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തി കസേരയിൽ കയറിയിരുന്ന് സെക്രട്ടറി ആയതല്ല, മറിച്ച് സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും അറിഞ്ഞ് അദ്ദേഹത്തെ സെക്രട്ടറി ആക്കിയതാണ്. അതുകൊണ്ട് മധു മുല്ലശ്ശേരി പോയിട്ടുണ്ടെങ്കിൽ ആ പോയതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്കുണ്ട് എന്നാണ് വിമർശനം. എസ് എഫ് ഐ അക്രമകാരികളുടെ ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു എന്ന വിമർശനം ഉയർന്നു. യൂണിവേഴ്സിറ്റി കോളേജിലെ സമകാലിക സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ വിമർശനം ഉയർന്നത്. ഒരു കാലത്ത് സമരസംഘടനയായി അറിയപ്പെട്ടിരുന്ന ഡിവൈഎഫ്ഐ ഇപ്പോൾ ഒരു ചാരിറ്റി ഓർഗനൈസേഷനായി മാറിയെന്ന വിമർശനമുണ്ടായി. ഒപ്പം ഈ സി പി I എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ S A Sundar, Karamana Hari, M M Basheer, Madavoor Anil തുടങ്ങിയവർക്കെതിരെ വിമർശനമുണ്ട്. നാക്കിന് നിയന്ത്രണമില്ലാത്ത നേതാവാണ് കരമന ഹരി എന്ന വിമർശനമാണ് റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഒരു വിവാദ വ്യവസായി കൃത്യമായി എത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും വിമർശനങ്ങളും കരമന ഹരി നടത്തിയിരുന്നു. അതാണ് ഈ റിപ്പോർട്ടിൽ ഇടം പിടിക്കുന്ന തരത്തിലുള്ള വിമർശനമായി ഹരിക്കെതിരെ വന്നിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം.
ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.